ഹായ്, ഇന്ന് നമ്മൾ വളരെ ഒരു അപ്ഡേഷൻ കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു നമ്മളുടെ ഗ്രോവയുടെ ഒരു ഹീമോറിച്ച് എന്ന് പറയുന്ന ഒരു ചോക്ലേറ്റ് വളരെയേറെ സംസാരിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ചെറിയ അപ്ഡേഷൻ കൂടി വന്നിട്ടുണ്ട്. കുറച്ച് കണ്ടന്റ്സ് കൂടി, അതായത് കുറച്ച് ക്വാണ്ടിറ്റിയും കൂടെ കൂട്ടിക്കൊണ്ട് നമ്മുടെ ചോക്ലേറ്റിന്റെ അളവ് കുറച്ചും കൂടി കൂട്ടിക്കൊണ്ട് നമുക്ക് ജി ഹീമോറിച്ച് ഗോൾഡ് എന്ന് പറയുന്ന പേരിലാണ് ഇനി നമുക്ക് ഗ്രോവയിൽ ഈ ഒരു ചോക്ലേറ്റ് പാക്ക് കിട്ടുന്നത്. എല്ലാവർക്കും അറിയാൻ സാധിക്കും ഇതിന്റെ ഒരു ഗുണങ്ങളെന്ന് പറയുന്നത്. കാരണം പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് എച്ച് ബിയുടെ അതിന്റെ തന്നെ അയണിന്റെ ഒക്കെ കുറവുകൊണ്ടുണ്ടാകുന്ന എല്ലാ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റ്, ഒരു ഫുഡ് സപ്ലിമെന്റ് തന്നെയാണ് നമ്മുടെ ഈ ഒരു ചോക്ലേറ്റ് എന്ന് പറയുന്നത്. ഏകദേശം പതിനൊന്നോളം ചേരുവകൾ അടങ്ങിയ ഒരു പ്രോഡക്റ്റ് ആണ് ഇത്. ഷുഗർ ഫ്രീ ആയിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്, ആഡർ ഷുഗർ ആയിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതിനകത്ത് പ്രധാനമായിട്ട് അടങ്ങിയിട്ടുള്ളത് നമുക്ക് ബദാം, പിസ്ത, റാഗി, അതുപോലെ തന്നെ ഈന്തപ്പഴം തുടങ്ങിയ നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമായിട്ടുള്ള നമ്മുടെ ശരീരത്തിലെ ഊർജ്ജവും അതുപോലെ തന്നെ നല്ല പ്രസരിപ്പും സൗന്ദര്യത്തിനും മുടിക്കും നഖത്തിനും ഒക്കെ ആവശ്യമായിട്ടുള്ള ഫോളിക് ആസിഡും അതുപോലെ അയണും വിറ്റാമിൻ സി ഒക്കെയാണ് ഈ ഒരു പ്രോഡക്റ്റിൽ അടങ്ങി. ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നതിലൂടെ തന്നെ നമ്മുടെ അയണിന്റെ കണ്ടന്റ് നമ്മുടെ ശരീരത്തിൽ കൂടുകയും അതുപോലെ എച്ച് ബി നല്ല രീതിയിൽ വർദ്ധിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് സ്വാഭാവികമായിട്ട് കണ്ടുവരുന്ന ഏറ്റവും വലിയ സ്ത്രീകൾക്ക് ഏറ്റവും വലുതായിട്ട് കണ്ടുവരുന്ന ഒരു പ്രോബ്ലമാണ് നമുക്ക് പീരീഡ് സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസ് അല്ലേ? കാരണം പീരീഡ് സംബന്ധമായിട്ട് നമുക്ക് പെയിനും അതുപോലെ തന്നെ കൈകാൽ കഴപ്പുകളും അതുപോലെ തന്നെ ബ്ലീഡിങ്ങും കാര്യങ്ങളും ഉത്സാഹമില്ലായ്മ, ക്ഷീണം, തളർച്ചയൊക്കെ ഇന്ന് പീരീഡ് സംബന്ധമായിട്ട് നിരവധി ലേഡീസിൽ കണ്ടുവരാറുണ്ട്. അപ്പൊ നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുള്ള നല്ലൊരു പ്രോഡക്റ്റ് തന്നെയാണ് നമ്മുടെ ഈ ഗ്രോവയുടെ ഈ ജി ചോക്ക് ഗോൾഡ് എന്ന് പറയുന്ന ഈ ഒരു പ്രോഡക്റ്റ്. നമുക്ക് നിരവധി വ്യക്തികളുടെ എക്സ്പീരിയൻസ് കേൾക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അവർക്ക് പീരീഡ് സംബന്ധമായിട്ടുള്ള പല പ്രോബ്ലംസിന് സൊല്യൂഷൻ ആയിട്ടുണ്ട്. പല അസുഖങ്ങളുടെ ഒരു സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ അയണിന്റെ അതുപോലെ എച്ച് ബിയുടെ ഒക്കെ കണ്ടന്റ് കുറയുന്നത് കൊണ്ട് തന്നെയാണ് പല അസുഖങ്ങളും സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത്. അപ്പൊ അതിനെല്ലാം നമുക്കതൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനുള്ള നമുക്ക് ഡെയിലി റുട്ടീനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചോക്ലേറ്റ്, ഒരു ഫുഡ് സപ്ലിമെന്റ് ആണ് നമ്മുടെ ഈ ജി ചോക്ക്. അപ്പോൾ വേണ്ടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യാം. Bye bye.